ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ഒരു പുതിയ വിഷയത്തെ പറ്റിയാണ്. വ്യക്തിഗത ജ്യോതിഷത്തെ പറ്റിയല്ല, പകരം ഒരു ദേശീയ തലത്തിലും നമ്മുടെ പ്രകൃതി തലത്തിലും ഉണ്ടാകാവുന്ന സംഭവവാസങ്ങളെ പറ്റിയുള്ള ഒരു വീഡിയോയാണ്. അതായത് 2025 May 14 മുതൽ വ്യാഴഗ്രഹം മിഥുനരാശിയിൽ അതിവേഗതയിൽ സഞ്ചരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ശനിഗ്രഹം ജൂലൈ പകുതിയൊക്കെ ആവുമ്പോൾ മീനം രാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ വ്യാഴഗ്രഹം അതിവേഗതയിൽ സഞ്ചരിക്കുകയും ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഈ മെയ് പകുതി മുതൽ ഡിസംബർ ആദ്യ വാരം വരെ വരുന്നത്. അപ്പോൾ അത് നമ്മുടെ ദേശീയ സാഹചര്യങ്ങളിൽ, നമ്മുടെ രാഷ്ട്രീയ, ദേശീയ, സാമൂഹിക തലങ്ങളിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, അതുപോലെ തന്നെ പ്രകൃതി തലത്തിൽ എന്തൊക്കെ പ്രകൃതി ക്ഷോഭങ്ങൾക്ക് സാധ്യതയുണ്ട്, അപ്പോൾ അവയെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്ന് മനസ്സിലാക്കുക. 2025 May 14 ഗുരുഗ്രഹം മിഥുനരാശിയിൽ പ്രവേശിച്ചു. അപ്പോൾ May 15 സൂര്യൻ ഇടവൻ രാശിയിലും പ്രവേശിച്ചു. അപ്പോൾ സൂര്യൻ്റെ രണ്ടിലാണ് ഈ വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത് ഇപ്പോൾ. അതുപോലെ വ്യാഴഗ്രഹം മിഥുനരാശിയിൽ അതിചാരിയായിട്ടാണ് സഞ്ചരിക്കുന്നത്, അതായത് അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ മിഥുനരാശിയിൽ വ്യാഴം പ്രവേശിച്ചു കഴിഞ്ഞ ഇത് മുതൽ തന്നെ വ്യാഴത്തിന് വേഗത കൂടുന്നു എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് ഒക്ടോബർ 18 ഈ അതിവേഗത്തിൽ സഞ്ചരിച്ച് വ്യാഴഗ്രഹം മിഥുനരാശിയിൽ നിന്ന് കർക്കടക രാശിയിലേക്ക് രാശി മാറുന്നു എന്നൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ച് ജൂലൈ പകുതിയൊക്കെ ആകുമ്പോൾ നവംബർ അവസാനം വരെ മീനരാശി നിൽക്കുന്ന ശനിഗ്രഹവും ആ മീനരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശുഭഗ്രഹമായിട്ടുള്ള വ്യാഴഗ്രഹം വേഗത്തിൽ സഞ്ചരിക്കുന്നതും തമോഗ്രഹമായിട്ടുള്ള ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നതും അത് ദേശീയ, രാഷ്ട്രീയ, സാമൂഹിക തലങ്ങളിലും പ്രകൃതി തലങ്ങളിലും പൊതുവെ ഗുണകരമല്ല എന്ന് മനസ്സിലാക്കുക. മറിച്ച് ശുഭഗ്രഹം വക്രത്തിൽ വരുന്നതും തമോഗ്രഹം നേർസഞ്ചാരത്തിലൊക്കെ വരുന്നത് നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ കുറയ്ക്കുന്നതിനും പ്രകൃതിക്ഷോഭങ്ങളൊക്കെ കുറയുന്നതിനും സഹായകമാണ്. പക്ഷേ ഇപ്പോ വ്യാഴഗ്രഹം അതിവേഗത്തിൽ സഞ്ചരിക്കുന്നു. ജൂലൈ മുതൽ ശനിഗ്രഹം വക്രത്തിലും സഞ്ചരിക്കുന്നു. അപ്പോ അത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തിതലത്തിലല്ല, ദേശീയ തലത്തിൽ, രാഷ്ട്രീയ തലത്തിൽ, അതുപോലെ സാമൂഹ്യ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ, അതുപോലെ പ്രകൃതി തലത്തിൽ ഒരുപാട് മാറ്റങ്ങൾ, നിരവധി മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു വിവരണമാണ് ഈ വീഡിയോയിൽ ഞാൻ നൽകുന്നത്. ഇപ്പം 2025 May 14 മുതൽ ഏകദേശം ഒരു 6 മാസം വരെ, അതായത് നവംബർ അവസാനം വരെ ഉള്ള സമയത്ത് ലോകത്തും രാജ്യത്തും കരുതൽ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള അസ്ഥിരത, ദേശീയ തലത്തിലെ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, രാഷ്ട്രീയ അസ്ഥിരത, സർക്കാർ തലത്തിൽ ചിലപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കാം. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. പ്രകൃതിക്ഷോഭങ്ങൾ, കലാപങ്ങൾ, ഭൂമികുലുക്കം, മേഘവിസ്ഫോടനം ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് ഈ വ്യാഴഗ്രഹം അതിവേഗത്തിൽ സഞ്ചരിക്കുന്നതും ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുകയും ഉണ്ടാകാൻ സാധ്യത. അപ്പൊ ഇതിന് നമുക്ക് ഉപോത്ബലകമായിട്ട് ചരിത്രപരമായിട്ടുള്ള ചില വസ്തുതകൾ ആണ് ഇവിടെ ഞാൻ സൂചിപ്പിക്കുന്നത്. അതായത് വ്യാഴഗ്രഹം മിഥുനരാശിയിൽ പ്രവേശിച്ച കാലങ്ങളിൽ, മിഥുനരാശിയിൽ മാത്രമല്ല, വ്യാഴഗ്രഹം അതിവേഗതയിൽ സഞ്ചരിച്ച സമയങ്ങളിൽ ഒക്കെ, അതുപോലെ തന്നെ ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ച സമയങ്ങളിലൊക്കെ പല സംഭവവാസങ്ങളും നമ്മുടെ രാഷ്ട്രത്ത് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേക ഉദാഹരണത്തിന് ആദ്യമായിട്ട് എടുക്കുകയാണെങ്കിൽ 1965 66, 1965 പകുതി മുതൽ 1966 പകുതി വരെയുള്ള കാലഘട്ടത്തിൽ വേഴം അതിചാരിയായിട്ട് മിഥുനരാശിയിൽ സഞ്ചരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്താണ് ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം നടന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹാദൂർ ശാസ്ത്രി മരിക്കുന്നത്.
ക്രമേണ അതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറുന്നത്. അതിനെ തുടർന്ന് ഇന്ത്യയുടെ കറൻസിയുടെ മൂല്യം, ഇന്ത്യയുടെ കറൻസിക്ക് ഡീവാലുവേഷൻ, വലിയ ഒരു ഡീവാലുവേഷൻ സംഭവിച്ചു എന്നുള്ളതാണ് ആ സമയത്ത് ഈ 65 66 കാലഘട്ടത്തിൽ ഈ വ്യാഴഗ്രഹം മിഥുനരാശിയിൽ അതിവേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായത്. ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു വസ്തുതയാണ്. അതുപോലെ 1971 ഇൻഡോ പാക് യുദ്ധം, അത് ഈ ഗുരു അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സമയത്തായിരുന്നു. അതുപോലെ 1977 പകുതി മുതൽ 1978 വരെയുള്ള കാലത്ത് വ്യാഴഗ്രഹം മിഥുനരാശിയിൽ സഞ്ചരിച്ചപ്പോഴാണ് ദേശീയ തലത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ആദ്യമായിട്ട് കോൺഗ്രസ് ഇതര സർക്കാർ ആദ്യമായിട്ട് മൊറാർജി ദേശായിയുടെ കീഴിൽ അധികാരത്തിൽ വരുന്നത്. അതുപോലെ തന്നെ 1989-90 കാലഘട്ടത്തിൽ ഗുരുഗ്രഹം മിഥുനരാശിയിൽ അതിവേഗത്തിൽ സഞ്ചരിച്ച സമയത്തായിരുന്നു നമ്മുടെ രാജ്യത്ത് കാശ്മീർ താഴ്വരയിൽ കലാപങ്ങൾ രൂക്ഷമായത്. അതുപോലെ ആ സമയത്താണ് അയോധ്യയിൽ രാമക്ഷേത്ര പ്രസ്ഥാനവും അതിനെ തുടർന്നുള്ള സംഭവവാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായത്. ആ സമയത്താണ് സംവരണ വിരുദ്ധ കലാപങ്ങൾ ഇന്ത്യയിലുണ്ടായത്. BP Singh സർക്കാരിൻ്റെ പതനമൊക്കെ സംഭവിച്ചതും ആ കാലത്തായിരുന്നു. അതുപോലെ 2001 പകുതി മുതൽ 2002 പകുതി വരെയുള്ള കാലം വ്യാഴഗ്രഹം മിഥുനരാശിയിൽ സഞ്ചരിച്ച സമയത്തായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ പാകിസ്ഥാൻ തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടായത്. അതുപോലെ ആ കാലഘട്ടത്ത് അതിനെ തുടർന്ന് ഗുജറാത്ത് കലാപം ഉണ്ടായി. കേന്ദ്ര സർക്കാരിലെ ഘടകകക്ഷികൾ കൂറുമാറുന്നു. 2004 BJP സർക്കാരിന് പതനമുണ്ടായി. അതുപോലെ 2013 വരുമ്പോൾ 2013 പകുതി മുതൽ 2014 പകുതി വരെയുള്ള കാലഘട്ടത്തിൽ ഗുരുഗ്രഹം മിഥുനൻ രാശിയിൽ സഞ്ചരിച്ച സമയത്തായിരുന്നു കേന്ദ്രത്തിൽ UPA സർക്കാരിൻ്റെ പതനവും വീണ്ടും BJP സർക്കാരത്തിൽ അധികാരത്തിൽ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ 2020-21 കാലഘട്ടത്തിൽ ഗുരു അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സമയത്തായിരുന്നു. ആ സമയത്ത് ശനി വക്രത്തിലും സഞ്ചരിക്കുന്ന സമയത്തായിരുന്നു. ആ സമയത്താണ് നമ്മുടെ COVID-19 ഇവിടെ ആ മഹാമാരി വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കേദാർനാഥിലൊക്കെ മേഘവിസ്ഫോടനമുണ്ടായി, വെള്ളപ്പൊക്കമുണ്ടായി, വലിയ ആൾനാശമൊക്കെ ആ സമയത്ത് സംഭവിച്ചു. അപ്പോൾ ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ വ്യാഴഗ്രഹം അതിവേഗത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത്, സഞ്ചരിച്ച സമയങ്ങളിലെല്ലാം, അതുപോലെ തന്നെ ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിച്ച സമയത്ത്, ഈ രണ്ട് സംഭവങ്ങളും ഉണ്ടായ സമയത്താണ് ഇന്ത്യയിലെ പല പല സംഭവവാസങ്ങൾ, സർക്കാർ തലത്തിൽ മാറ്റങ്ങൾ വന്നു, രാഷ്ട്രീയ തലത്തിൽ അസ്ഥിരതയുണ്ടായി, അതുപോലെ പ്രകൃതിക്ഷോഭങ്ങളുണ്ടായി, യുദ്ധസമാന സാഹചര്യങ്ങളുണ്ടായി, യുദ്ധങ്ങളുണ്ടായി, സാമൂഹ്യ കലാപങ്ങളുണ്ടായി. അങ്ങനെ പല പല സംഭവവാസങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു എന്നുള്ളതാണ് ഈ ഗുരുവിൻ്റെ അതിവേഗ സഞ്ചാരവും അതുപോലെ ശനിയുടെ വക്രസഞ്ചാര കാലഘട്ടത്തിലും ഉണ്ടായത്. അപ്പൊ ഈ ചരിത്ര സംഭവങ്ങൾ ഉണ്ടായത് എല്ലാം തന്നെ വേഴഗ്രഹത്തിൻ്റെ അതിവേഗത്തിലുള്ള സഞ്ചാര സമയത്തായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇത് നമുക്ക് വിസ്മരിക്കാനാകില്ല. ഇപ്പൊ 2025 മെയ് പകുതി മുതൽ 2026 മെയ് വരെയുള്ള ആ കാലഘട്ടം നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഗുരു മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. അത് മിഥുനം രാശിയിൽ ഏകദേശം ഡിസംബർ ആദ്യ വാരം വരെ ഈ മിഥുന രാശിയിൽ വേഴഗ്രഹം അതിവേഗത്തിൽ സഞ്ചരിച്ച് ക്രമേണ കർക്കിടക രാശിയിൽ വേഗത്തിൽ സഞ്ചരിക്കുന്നു. ഡിസംബർ 5 ആകുമ്പോഴാണ് ആ ഗുരുവിൻ്റെ വേഗതയ്ക്ക് ഒരു വിരാമം വരുന്നത്. അപ്പം ഈ സമയത്ത് അതേപോലെ ശനിഗ്രഹം വക്രത്തിൽ സഞ്ചരിക്കുകയാണ് ജൂലൈ പകുതി മുതൽ. അപ്പോൾ 2025 മെയ് പകുതി മുതലുള്ള അങ്ങോട്ടുള്ള കാലഘട്ടങ്ങളിൽ വലിയ വലിയ സംഭവവാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത നമ്മളെ ചരിത്രപരമായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കണം. പ്രത്യേകിച്ച് രാഷ്ട്രീയ തലത്തിൽ മാറ്റങ്ങൾക്ക് സാധ്യത കാണുന്നു. സർക്കാർ തലത്തിൽ ചിലപ്പോൾ നേതൃമാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ രാഷ്ട്രീയ കക്ഷികൾ മുന്നണികൾ മാറുന്നതിനും സാധ്യത കാണുന്നു. പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതിനും സാധ്യത കാണുന്നു. ദേശീയ തലത്തിൽ കലാപങ്ങൾക്കോ യുദ്ധ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾക്കോ സാധ്യത കാണുന്നു. അതുപോലെ പ്രകൃതിക്ഷോഭം, ഭൂമികുലുക്കം, മേഘവിസ്ഫോടനം, ആൾനാശം ഇവയ്ക്കുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. അപ്പം എന്തും ചെറുക്കുന്നതിനും അതിനുള്ള ഒരു കരുതലുമാണ് നമുക്ക് ഈ മെയ് പകുതി മുതൽ ഉള്ള ആ കാലഘട്ടത്തിൽ നമ്മൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പിൻ്റെ ഒരു സമീപനം നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത് വ്യക്തിതലത്തിലുള്ള വ്യക്തിഗതമായിട്ടുള്ളൊരു ജ്യോതിഷമല്ല. നമ്മുടെ ദേശീയ തലത്തിലും സാമൂഹ്യ തലത്തിലും രാഷ്ട്രീയ തലത്തിലും അതുപോലെ നമ്മുടെ പ്രകൃതിയിലും ഉണ്ടാകാവുന്ന മാറ്റങ്ങളെ പറ്റിയുള്ള ഒരു സൂചനയാണ് ഈ വേഴത്തിൻ്റെ അതിവേഗതയിലുള്ള സഞ്ചാരവും ആ സമയത്ത് വക്രത്തിൽ ശനി സഞ്ചരിക്കുന്നതും കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അപ്പം അതിനുള്ള ഒരു കരുതൽ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.